അച്ഛൻ
അച്ഛൻ അവര് വീട് വൃത്തിയാക്കി പോണം.
നിർത്തി അങ്ങോട്ട് പോ. സൈ ചേട്ടനും കൊച്ചൂടെ ചേട്ടനും പോയെന്ന് തോന്നണമെന്ന് പറയണ കേട്ടു. വണ്ടി തിരിക്കാൻ നോക്കുന്നു. അയ്യോ, അച്ഛൻ തിരിക്കുന്ന ഭാഗം.
ഞാൻ തരിക. ഓ
ഞാൻ ചുമ്മാ പറഞ്ഞു.
ശരി.
രാവിലെ നോക്കിയിരുന്നു.
ഓ
തുടങ്ങിയിരിക്കുന്നു.
ആ ആ
അപ്പൊ അതിനായിരിക്കും സച്ചി ചേട്ടനും കൊച്ചൂടെ ചേട്ടനും പോണുണ്ടെന്ന് പപ്പ പറയണേട്ടിപ്പൊ.
വീണ്ടും യവനാണ് അങ്ങനെ പിന്നെ അവരൊക്കെ കണ്ടത് തന്നെ നമ്മള് വീണ്ടും പിന്നെ പിന്നെ തന്നെ കാണാൻ നമ്മള്.
അമ്പേഷനി പോണത്. അവരേലും ഒരു താക്കോലുണ്ടല്ലേ പള്ളിയിലെ? വീട്ടിൽ വന്ന് താക്കോലൊന്നും വാങ്ങിച്ചില്ല അതുകൊണ്ട്. ഇനി നിങ്ങളന്ന് ആ മാല ഇട്ടില്ലേ, അത് ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത
അവര് കാരണം തന്നെ അത് മാറ്റി വെച്ചത്. പിന്നെ അവര് കാരണം
അതവരും വിചാരിക്കില്ലല്ലോ. നിങ്ങളിപ്പോ പറഞ്ഞില്ലേ, പക്ഷെ നമ്മ വിചാരിച്ചാണ് നിങ്ങള് അധികാരമായിട്ട് ഉടനെ വരണം തെളിക്കണം അങ്ങനെ വല്ലതും വിചാരിച്ചിട്ടാണോന്ന് എനിക്കൊരു സംശയം. ഏ അവൻ അങ്ങനെയല്ലല്ലോ ചേച്ചി. ഹെൽമെറ്റില്ല, ഹെൽമെറ്റില്ല കേട്ടാ.
എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഒരു ഫ്രണ്ടിനെ കുറച്ച് ചൂണ്ടയിട്ട് കുറച്ച് ഫിഷ് കിട്ടിയിട്ടുണ്ട് നമുക്ക്, പുഴമീന്. ഓ അത് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പുള്ളിക്കാരനെ എങ്ങോട്ടെങ്കിലും പോകുന്നതിന് മുമ്പേ അത് മേടിക്കാനായിട്ട് പോകും. ഡാമാണ് കേട്ടോ. ഐ ഉഷപ്പെടുക്കാം, ഭയങ്കര ഒരു എക്സസൈസ്. നമ്മുടെ നെയ്യാർ ഡാമാണ്. പ്രകൃതി രമണീയമായ പ്രദേശം. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. മഴ മാറി നിൽക്കുവാണ് ഇപ്പം, പക്ഷെ എപ്പം തുടങ്ങുമെന്നറിയത്തില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല മഴയായിരുന്നു. മഴ മഴ ഒരല്പം ശാന്തമായിട്ട് നിൽക്കുവാണ്. ഹലോ ഗൈസ്, ഇത്രയും കൃത്യമായ കാഴ്ചകൾ കാണുന്നത് ലൈക്ക് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അത് നങ്ങിന്റെ മോനെ നമ്മളെ എന്റെ കോടയെ ചവിട്ടി ഓടിച്ചത്.
ആ അതെ അതെ. ഞാൻ എനിക്കൊരു വളി കിട്ടാ ചെറുക്കൻ സുഖമാണ്.
അങ്ങനെ തോന്നാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിച്ചാണ്. സ്കൂളിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഊപ്പാട് വരും അപ്പനെ എന്നുള്ള നിലയിൽ.
കാഴ്ചകൾ കൂടി നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇവരെല്ലാം വലയിടുന്ന മീൻ വലയിട്ടെടുക്കുന്നതാണ് നമ്മളല്ലേ.
എന്താണത്? എന്താണത്?
പിന്നീട് അവരാരും കഴിച്ചിട്ടാണ്.
ആ മനുവിന്റെ എവിടെയാണ്?
ഇതാണ് അവൻ്റെ വീട്.
ഉം.
ബ്ലൂട്ടാക്കട്ടാ. അപ്പോ ചറുക്കോ?
നീ വീഴ്. ഞാൻ
നീ വീഴൂലല്ലോ, എനിക്കറിയാം.
മനോണ്ണ മനോണ്ണ
മണ്ണെണ്ണ ഇപ്പൊ പോലും വെള്ളം തരുമോ?
മനോണ്ണ ഒരു ഓട്ടോ ഉണ്ട്.
ഞാൻ വിളിച്ചാൽ മതിയായിരുന്നു. അപ്പം അവൻ ചാടി വന്നേനെ പേടിച്ചിട്ട്. പൈപ്പിൽ വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുന്നു. ജലം അമൂല്യമാണ് പറയാക്കല്ല്. ദൈവമേ, അവ അഡ്ജസ്റ്റ്മെന്റ് വെച്ചിരുന്നതാണ്. നീ മൊത്തം അടച്ചാണ് വെള്ളം അത്രയും കളഞ്ഞുകൊണ്ടിരിക്കണത്. എന്നെ കൊതു അടിച്ച്. കൊതുവല്ല, എറുമ്പ്.
ഉറങ്ങണം മോനെ. എന്നെ വിളിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. എടാ വാ ബോട്ടെ.
ചാടി പോണെങ്കിൽ ഇപ്പൊ കിട്ടും, നിനക്ക് പിടി കിട്ടും.
അത് തന്നെ എന്തോ വേറെ
ആ
വീണ് വീണ്
യെസ് യെസ്, വാലൊക്കെ പൊക്കി നോക്കാണല്ലേ.
വീഴിട്ട് കേട്ടാ.
ശേ, പുള്ളിക്കാരി പണി തന്നിട്ടുണ്ട്. അടുത്ത ആളവിടെ വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെ, ഇത്തിരി വെള്ളമൊക്കെ കളഞ്ഞെന്ന് അറിയാതെ കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ ഒരു ഇത് മരം ഒടിഞ്ഞത് ഇന്നലെ മൂട്ടി പോന്നായിരിക്കും കേട്ടോ കാറ്റത്ത്.
എത്ര ദിവസം തന്നെ പിടിച്ചിട്ടൊക്കെ വന്നറിയോ?
അത് നമ്മളെ കിട്ടും.
അത് ചത്ത ഒരെണ്ണം ചത്ത ഷെയറായിരിക്കും.
പൈസ എത്ര?
കവറോട്
ഇതെന്താണ് കുട്ടിയുടെ?
ഇത് ഇത് എന്തിനാണ് കറ്റിയാണെന്നാണല്ലേ?
ഇത് മറ്റേ കട്ടളായ കുട്ടി കേട്ടോ. പാവം, അതൊക്കെ തുറന്നു വെച്ച് ഉറങ്ങുകയാണ് ഗൈസ്.
കറ്റി കറ്റി ഇളമീൻ്റെ കുട്ടി.
കറ്റി, ആ അതിന് കറ്റി എന്ന് പറയണേ.
ചിലർക്ക് കറ്റി തന്നെ.
അപ്പോൾ വായും തുറന്നു വെച്ച് ഉറങ്ങുവാണ് ഗൈസ്. കടിക്കില്ല.
ഇത് സാധാരണ സംഭവിക്കണതേ അല്ല. ഇതെങ്ങനെ എടുത്താണ് ഇവര്? എങ്ങനെ കിട്ടിയതിനെ?
ആവില്ല.
അതാണ് പറഞ്ഞ ചേര എനിക്ക് എപ്പോഴും മനസ്സിലാവും.
ഇത് ഇന്നലെ ഇന്നലെ കിട്ടിയതാ സാറ്.
അത് തലയിൽ വേറെ ഒന്നും സംഭവിക്കല്ല കേട്ടോ. ഈ ചാടിയത് ഇതിൽ മിക്സ്
ചാടലിന് മിണ്ടായിരിക്കാൻ പറ.
ഈ ചാവുണ്ടോ? ഇത് എന്തിനാണെന്തോ ഇങ്ങനെ ഒരെണ്ണം പിടിച്ചോണ്ടിട്ട് ചാടിപ്പോയി ഇവിടെ വലുത്, അത് വലുത്.
എങ്ങോട്ട്?
എന്ത് ചാടിക്ക് ഞാൻ പിടിക്കാണ്. കിളിയും ബഹളമാണ്.
ഇതിന്റെ മാറ്റ്
ഏ അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
എന്നോട് ഗൂഗിൾ പേയിൽ ഹായ് വെച്ചിട്ടുണ്ട്.
വാ,
എപ്പോഴും ഞാൻ പോസ്റ്റ് അങ്ങോട്ട് വെക്കണമെന്ന് പറഞ്ഞ പറയാനായിട്ട് എന്തായിരുന്നു?
ഞാൻ വൈകുന്നേരം
വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടായത്?
അറിഞ്ഞൂടാ. ഞാൻ അവിടെ അടിപൊളിയായിരുന്നു.
ഇമാരെപ്പോഴും പോയി അവിടെ നിന്ന് പറഞ്ഞിട്ട് നേരെ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി ശരിക്കും.
ആര്? ഓ, കൊണ്ടുപോയി.
നേരെ എവിടെ മരിച്ചു? വീട്ടിൽ തന്നെ.
വീട്ടിൽ വീട്ടിലായിരിക്കും. ആശുപത്രിയിലായിരുന്നല്ലോ.
പോട്ടാ, എനിക്ക് ഹായ് വെച്ചിട്ടാ.
ആ എടീ, ഇറങ്ങിപ്പോന്നോ? ആ, അവിടെ നടുക്കൂടെ
മഞ്ഞ
ഇവിടെ ആരും കയറായിരിക്കാനടാ ഇങ്ങനെ ചെയ്തിടണേ.
നടു നടുക്കൂടെ നടുക്കൂടെ ചരക്ക്
എന്നെ കൂടെ പിടിച്ചു വന്നു.
പോട്ടെ, നിന്നെ രാവിലെ
നടുക്ക് പോകും.
വീണാലും കുഴപ്പമൊന്നുമില്ല.
നീ വീഴുന്ന കുഴപ്പമില്ല, ഞാൻ വീഴുന്ന കുഴപ്പമുണ്ട്. റേഷൻ മുടങ്ങും. നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലോ മനു.
ഓടാ ഇറങ്ങോടാ. ഞാൻ
നമ്മളിവിടെ എന്തിനു വന്നിട്ടില്ലേ ഇങ്ങോട്ട് എവിടെയോ?
ആ പിന്നെ വന്നു.
ആ ചാടിപ്പോയി ഗായ്സ്, പോവാം, നമ്മൾ പോവുകയാണ് ഗായ്സ്.
എന്തടി കവർ നീക്കിപ്പൊടിയടി.
കവർ മാറ്റി പിടിച്ചിട്ടുണ്ട്. ചാടിപ്പോയാല, അതുകൊണ്ടാണ് ഞാനത് നടുക്ക് വെച്ചേ. ജീവനുള്ള രണ്ട് ചേറുകളുണ്ട് ഗായ്സ്, മൂന്ന് മൂന്ന് അല്ലേ
അത് വരാനാണ് സാറ്.
വരാല്. അപ്പം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്, നല്ല പുഴ മീൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളും ചൂണ്ടയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ കടുത്ത മഴ കാരണം ഇപ്പം ഞങ്ങൾ അങ്ങനെ ഇരിക്കുന്നില്ല ഗായ്സ്. അപ്പോൾ അതാണ് സംഗതി. അപ്പോൾ അവൻ്റെ കൂട്ടുകാരനാണ്, അവന് കിട്ടിയപ്പോൾ ഞങ്ങൾ
ആരും നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ടിക്കറ്റ് അടിക്കാൻ വേണ്ടി ഞാൻ പപ്പയും നടക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടു മീൻ.
കുറെ കാലം ആദ്യം
അതറിയില്ലേ?
പോട്ടാ.
ആ.
ശരി ആന്റി, ഇന്ന് അങ്ങ് കൊണ്ടു കൊടുക്കാൻ പോണം.
കാല് കഴിഞ്ഞ
കാളിപ്പാറ ഇന്ന് നോക്കണേ, അവിടെ കാക്കയൊക്കെ പറക്കുന്നുണ്ട് അമ്പലത്തില്. എന്നെ
മഴ. എല്ലാരും ലൈക്ക് ചെയ്യണം. രണ്ട് ലൈക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ കൊച്ചു കൊച്ചു മീനുകൾ ഇടയ്ക്ക് രണ്ട് മൂന്നെണ്ണം ജീവനുള്ളതുള്ളത് കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ചാടുന്നുണ്ട്. ഞാൻ നമ്മുടെ നെയ്യാർ ഡാമിന്റെ വ്യൂ നമ്മുടെ ഡാമിന്റെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഫ്രീ ആയിട്ട് ഡാം കാണിച്ചു തന്നോണ്ട് നിങ്ങൾ നമുക്ക് ടിക്കറ്റ് ഒന്നും എടുത്ത് തരണ്ട, പക്ഷേ ഒരു ലൈക്ക് ചെയ്തു തരാം. എല്ലാവർക്കും ഞാൻ ഡാം കാണിച്ചു. ഇതാണ് നമ്മുടെ നെയ്യാർ.
എല്ലായിടവും ഷട്ടറുകൾ തുറന്നു വിട്ടിരിക്കുന്നു. നമ്മുടെ ഷട്ടറുകൾ അടച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ മഴയുടെ മുന്നൊരുക്കമായി നേരത്തെ തന്നെ തമിഴ്നാടിനും കേരളത്തിനും ആവശ്യമായ വെള്ളം കനാൽ വഴി ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് ജലം അങ്ങനെ ഒരുപാട് പ്രശ്നമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അതാണ് ഞങ്ങളെല്ലാം മുന്നൊരുക്കി നേരത്തെ കൂടി ചെയ്യുന്നതാണ്. നമ്മൾ തമിഴ്നാടിനും കേരളത്തിനുമുള്ള കനാലുകളിൽ മാറി മാറി വെള്ളം വിട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വെള്ളം കൂടുതലാകുമെന്നുള്ളൊരു പ്രശ്നം ഇതുവരെ ഞങ്ങൾക്ക് തമിഴ്നാട് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടില്ല.
ഏയ്
ഇടണം പോണോ? ഇറങ്ങണോ?
എന്തിനായി എന്തിനായി ഇന്നലെ
ഞാൻ പോയില്ല. അങ്ങനെ മരണമായിട്ട് ഞാൻ എങ്ങനെ പോണു?
ഏ ഏ ഓ പറഞ്ഞത് ശരിയാണല്ലോ.
ഞാൻ പോയില്ലല്ലോ.
ഞാൻ ഫോൺ തോട്ടം വേണമെന്ന് പറഞ്ഞു.
ആ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയിരുന്നു അവിടെ.
ഏ
വേണമെന്ന് പറഞ്ഞു. പിന്നെ സർക്കിളെല്ലാം കൂടെയൊക്കെ പറഞ്ഞു. സർക്കിളവിടെ സ്ഥലത്തുണ്ട്.
വീട്ടിൽ തന്നെയായിരുന്നു മറന്നോ?
എന്തൊരു ഇല്ല, ആശുപത്രി ഇല്ലായിരുന്നു. ആ നാല് ദിവസം കൊണ്ട് നിൽക്കുന്ന ആശുപത്രിയിലായിരുന്നല്ലോ. അങ്ങനെ അവിടെ ഇച്ചിരി സംഭവിച്ചു. പിന്നെ സർക്കിൾ അവിടെ പോയി മെഡിക്കൽ കോളേജിലായിരുന്നു.
ഏതാശുപത്രി?
അങ്ങനെ ഐ സിയിലായിരുന്നല്ലോ.
ഓ
അങ്ങനെയല്ലേ സംഭവിച്ചത്. അവൻ പിന്നെ അങ്ങനെ സംഭവിച്ചത്.
ഓ
ഞാൻ സകല അതും കൂടെ ഒന്ന് പോയിരുന്നു. കൊണ്ടുവരാം. എന്റെ കഴപ്പൻ ഞാൻ നേരത്തെ പറഞ്ഞു, അയാൾ വരില്ലെന്ന് പറഞ്ഞു. നീ പോയില്ലല്ലോ. അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ പോയില്ല. പോകാത്ത ഇതായി ഇവിടെ പോയി.
ഞാൻ
യെസ് യെസ്, ക്യാൻറ്റീനൊക്കെ തുറന്നേ.
ഏയ് ആരാണ് നീ വണ്ടി കയറ്റി കൊണ്ടുവന്നേ?
പൊണ്ണ നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല. ഏത് വണ്ടി വേണാലും നറ
രണ്ട് ഉടമയാണ്,
മാതാ വണ്ടി അങ്ങോട്ട്.
ആട്ടിന്റെ ഒക്കെ ഉടമയാണ്. എന്തേ
ഓ അതല്ലേ ഞാൻ നിങ്ങളെ വിളിക്കാൻ വന്നില്ലേ വണ്ടി? സമയം എത്ര ആയിച്ചു?
സമയം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നിടത്ത് സമയം.
ഏഴ് പത്തായി.
ഏഴ് മണിക്ക് സ്റ്റാൻഡ്. ദൈവമേ.
ഹാപ്പി ലാൻഡ് അടിച്ചു പൊളിക്കാൻ അവിടെ കിടക്കുന്ന ഫോട്ടോയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഹാപ്പി ലാൻഡിൽ പോവല്ലോ. ഗൈസ്, ഇതാണ് നമ്മുടെ police station, Janamaithri police station. Video എടുക്കുന്നുണ്ട്. നമ്മൾ പോവുകയാണ്. നമ്മുടെ വീട്ടിലെ വില്ലനും വില്ലത്തി ഉറക്കം എണീച്ചാൻ തുടങ്ങി. വീട് പൊളിച്ച് കാണുമ്പോൾ കാക്കകൾ പോവാണ് ഗൈസ്. വരി വരിയാ നിര നിരയാ പോവാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. കാക്കകളെല്ലാം ഇങ്ങനെ വരി വരിയായിട്ട് പോവുകയാണ്. എല്ലാ നീർക്കാക്കയാണല്ലേ ഇത്? എവിടെ പോണോ? വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകല പോണാണോ? ഇത്രയും ദൂരം സഞ്ചരിക്കാൻ ടിക്കറ്റ് എടുത്തിട്ട് ഫീലായി. അതാണ് കാര്യം. ടിക്കറ്റ്
മഴ മഴ മഴ. രാവിലെ മഴ തുടർന്ന് നിൽക്കുന്നു. മഴ ആയതുകൊണ്ട് നമ്മുടെ കനാലിൽ വെള്ളം കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ തമിഴ്നാടിന് നമ്മൾ വെള്ളം കൊടുക്കുന്ന ദിവസമാണ് ഗൈസ്. അതാണ് നമ്മുടെ കേരള കനാലിലെ വെള്ളത്തിന്റെ സ്പീഡ് കുറച്ച് അടച്ചിട്ടുണ്ട്. അമ്മേ, നമ്മുടെ റോഡിന്റെ ശോചനീയ അവസ്ഥയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടോ?
ഞങ്ങൾ മീൻകൊള്ളങ്ങൾ മിണ്ടായിരിക്കും.
ഉം. അതാണ് ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് വളർത്തു മീനോ മറ്റേ സിലോപ്പിയോ ഒക്കെ വാങ്ങിച്ചിട്ടാ അവരവിടെ കിടന്ന് വളരും. വാഴ കൃഷിക്കും നല്ല നല്ല ഫലപുഷ്ടി ആ റോഡാണ് ഗൈസ്. കേരള ചേച്ചി. ആ ആ എന്നും കൊണ്ടുവിടാൻ വരുമായിരിക്കും കേട്ടോ.
ഇവിടെയാണ് അടുത്തടുത്ത് കുളം.
ഉം. ഈ റോഡ് നമ്മളെ ചാടി ചാടി വേണം കടക്കാൻ ഗൈസ്. നമ്മുടെ അതാണ് ചാടി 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 പോയാലേ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക. വെള്ളം കണ്ടോ? നല്ല മഴയാണ്, നനഞ്ഞു കിടക്കുവാണ് റോഡൊക്കെ. വെള്ളം ഫെൻസിങ് ഉണ്ട് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ചാടി ചാടി നമ്മുടെ എത്താറായിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് ദൂരം റോഡ് വളരെ നല്ല റോഡാണ്. ചാടി ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. മറ്റു കൃഷിയൊക്കെയാണ്. മറ്റേ പ്ലാന്റേഴ്സ് നെല്ലല്ലേ നട്ടിരുന്നേ? റിസ്ക് എടുത്ത് അവിടെ മരച്ചിനി കൃഷി ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. കാരണം ഇവിടെ നല്ല ശല്യമുള്ള സ്ഥലമാണ്. അപ്പോൾ പകുതി നമുക്കും പകുതി പന്നി എന്നുള്ള രീതിയിലാണ് അവർ കരാറെടുത്തേക്കുന്നത്. കിട്ടിയാൽ കിട്ടി രീതി. യെസ്.
ഡ്രോപ്പ് ഡ്രോപ്പ് ചെയ്യും.
ഉം.